Hello friends, welcome back. ഇന്ന് ഞാൻ ഒരു ലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സമയം രണ്ട് മണിയായി. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ വന്ന് കുളിച്ച് ഉം, രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞാൻ കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. കാരണം വെച്ചാൽ ഇന്ന് സൺഡേ ആണ്, സ്കൂളില്ല, സന്തോഷം. എന്താ പറയുക, വീട്ടിലാരുമില്ല. കാരണം വെച്ചാൽ എല്ലാവരും കസിൻ്റെ വീട്ടിൽ പോയിക്കാണ്. നൈറ്റ് ഡ്യൂട്ടി ആയിട്ട് അവരിനി വൈകുന്നേരമായിട്ടൊക്കെ വരുള്ളൂ. ഉം, അപ്പോൾ ആരുമില്ല, സുഖമായിട്ടൊക്കെ ഒന്ന് കിടന്നുറങ്ങി. ഇതാ അപ്പോൾ എനിച്ചുള്ളൂ. അപ്പോൾ നല്ല വിശപ്പ്. പക്ഷേ പ്രശ്നം എന്താ അറിയോ, ഒന്നും ഉണ്ടായില്ല വീട്ടിലൊന്നുമില്ല. ഇനി എല്ലാം ചൂടാക്കി കഴിക്കണം. അപ്പോൾ നേരെ നമുക്ക് ചോറ് വിളമ്പാം. ചോറാണെങ്കിൽ ഇന്നലത്തെ ചോറാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാ ചൂടാക്കി ചോറിൻ്റെ ഇടാം, പ്ലേറ്റിലേക്ക് ഇടാം. പിന്നെ കറി എന്ന് പറയുമ്പോൾ സാമ്പാറാണ്. വേറെ ഞാനൊന്നും മെനക്കെടാൻ പോയില്ല. ഇന്നിപ്പോൾ ഒരു എന്താ ഹോളിഡേ അല്ലേ, അപ്പോൾ അത് ഞാനതൊന്നും ഉണ്ടാക്കാൻ പോയില്ല. സാമ്പാർ, ഇന്നത്തെ സാമ്പാർ ഒന്ന് ചൂടാക്കി. എനിക്കിങ്ങനെ സാമ്പാർ കുറുകിയിരിക്കണം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാധാരണ വീട്ടിൽ ഇച്ചിരി ലൂസായിട്ട് ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ വേറെ എല്ലാവർക്കും ലൂസാകുമ്പോൾ ഞാനായിട്ട് ഒന്നും പറയാറില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ലൂസായിട്ട് കഴിക്കാം. പക്ഷേ എനിക്ക് സാമ്പാർ ഇങ്ങനെ കുറുകിയിരിക്കണ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ വറുത്തിട്ടുണ്ട്. അത് ഇന്നലത്തെ ചിക്കനാണ്, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വേറെ കറികളൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാലും വായിക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നി. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എനിക്ക് ഭയങ്കര ജലദോഷം ചുമക്കായിരുന്നു. അപ്പം എന്തെങ്കിലും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ചമ്മന്തി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, വീട്ടിലെല്ലാം സ്റ്റോക്കാണ്. അതൊക്കെ എൻ്റെ അമ്മയുടെ എന്താ പറയുക അച്ചാർ ബിസിനസ്സാണ്. അമ്മ കുറേ അച്ചാറൊക്കെ ഉണ്ടാക്കി ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേറൊരു ദിവസം എൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാം, ഇത് മതി. കഴി ഇപ്പോൾ ചോച്ചി ചോറിന് ഇതൊക്കെ മതി. എന്നാലും ഒരു ചമ്മന്തി കഴിക്കാനൊരു ആഗ്രഹം. ഇച്ചിരി പനിക്കായതുകൊണ്ടാണ് വായിക്കും ടേസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തി നോക്കാം. അപ്പോൾ ഈ വീഡിയോ ആരെയും കാണണമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് അറിയിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ അച്ചാർ ഉണ്ടാക്കാനുള്ള സാധനം. ഇത് മനസ്സിലാവുന്നുണ്ടോ ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത്? ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ ഇട്ടേക്ക് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അത് നമുക്ക് വേറെ ഇത് പല രീതിയിലും ഇത് ചമ്മന്തിയാക്കി വേറെ സ്റ്റൈൽ ഓഫ് ചമ്മന്തിയാക്കി മാറ്റാം. അത് ഞാൻ തുറന്ന് കാണിച്ചത് എങ്ങനെയാണെന്ന്. അത് നമുക്ക് അതിൽ ഒരു പിഞ്ഞാണ് എടുത്തിട്ട് വരാം കേട്ടോ. എല്ലാവരും ചോറുണ്ട് കഴിഞ്ഞോ? ഉച്ചയ്ക്ക് എന്താ നിങ്ങളുടെ വിഭവങ്ങളൊന്ന് പറയാം കേട്ടോ. പിഞ്ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചമ്മന്തി ഇടാനുള്ള ചമ്മന്തി ആക്കാനുള്ള സാധനം ഇടാം കേട്ടോ. എന്താ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഒരു ഒന്നോ രണ്ടോ പീസ് എടുത്തിട്ട് അതിലേക്ക് ഒന്ന് ഉള്ളി ഉള്ളി വെളുത്തുള്ളി പുളിയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ചുമ്മാ കഴിക്കാം കേട്ടോ. ഇതാണ് സംഭവം. ഇതെന്താണ്? വറ്റൽമുളകാണ്. വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. സോറി, കുറച്ച് വെള്ളം ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ചൊറുക്കിടുക, ചൊറുക്കൊഴിക്കുക, ഉപ്പിടുക. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിലാക്കി വെക്കുക. അതിങ്ങനെ ദിവസം കൂടെ നമുക്ക് വെക്കാം, കേട് വരത്തില്ല ചൊറുക്കിയതുകൊണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ പുളിയോ ഇട്ടിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കൈ കൈക്ക് എന്താ പറയുക, നമ്മുടെ കൈ കയ്യിൽ കൈ കയ്യിലുണ്ടല്ലോ, അതിങ്ങനെ ഞെരടി ഞെരടി നമുക്കത് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് അങ്ങനെ ഞെരടി കഴിക്കാം. അപ്പോൾ ഞാൻ ഈ ഉള്ളി വെളുത്തുള്ളി എടുക്കാൻ ഉണ്ടാക്കാൻ പോണില്ല, ഇതന്നെ ധാരാളം. പക്ഷേ എപ്പോഴും കഴിക്കരുത് കേട്ടോ, കാരണം അത്ര നല്ല വെള്ളം അൾസറൊക്കെ വരും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു എന്താ കഴിക്കാം. അപ്പോൾ നല്ല പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ നല്ല സാധാരണ എനിക്ക് കഞ്ഞി കുടിക്കാനാണ് ആഗ്രഹം, പക്ഷേ ഇനി കഞ്ഞിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് വെള്ളം കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇവിടെ തന്നെ വായിൽ വെള്ളം വരികയാണ് കേട്ടോ. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാണ്, ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.